അപ്പോഴേ ചെറിയൊരു പാത്രമൊക്കെ പിടിച്ച് ഞാൻ കുറച്ച് അമ്പഴങ്ങ പറിക്കാൻ വന്നേ. അപ്പൊ ഈ ചെറിയ അമ്പഴത്തിനെ കാണുമ്പോൾ ഇത്ര ഇത്ര എന്താ അമ്പഴങ്ങ ഉള്ളതെന്നല്ലേ. അപ്പൊ നമുക്കൊരു അച്ചാർ ഇടണം. ഒരു അമ്പഴങ്ങ അച്ചാർ അമ്മയ്ക്ക് ഇടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ അമ്പഴങ്ങ പറിച്ചോണ്ട് തരാന്ന്. ഇത് കണ്ടോ, ഇതിന്റെ താഴ്വശത്ത് കൂടി ഒന്ന് നോക്കിക്കാം അമ്പഴങ്ങ ഉണ്ടോ ഇല്ലയോ എന്ന്. ദേ കണ്ടോ, കൊലയായിട്ട് അമ്പഴങ്ങയുണ്ട് കണ്ടോ. ഇതെന്നാന്ന് വെച്ചാൽ ഇത് എത്ര മൂത്താലും ഇതിന് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നാരുണ്ടാവില്ല. നല്ല അമ്പഴങ്ങ, നമ്മുടെ സ്വീറ്റ് അമ്പഴം. ഇത് മാത്രമല്ല കേട്ടോ, ഇതുവഴിയൊക്കെ ഉണ്ട് കൊല നിപ്പ് കണ്ടോ അമ്പഴങ്ങ. അപ്പൊ ഇത് നമുക്ക് പറിച്ചോണ്ട് പോകാവേ, കൊല ഒടിച്ചോണ്ട് തന്നെ പോവാ. ഇത് കണ്ടോ, രസല്ലേ? നല്ല മണം അമ്പഴങ്ങയുടെ പുളി വരുന്നു എനിക്ക് വായില് കണ്ടോ. ഇത് മുഴുത്തോടെ അല്ല കേട്ടോ, ചെറുതായിട്ട് കീറിയിട്ട് അച്ചാറിടാനാണേ. അപ്പം ഒരു കൊല ഇവിടെ നിന്നോട്ടെ, നമുക്ക് ഇടയ്ക്ക് ഒരു ചമ്മന്തിയൊക്കെ അരക്കണേലും ഒക്കെ അമ്പഴങ്ങ വേണമല്ലോ. അമ്പഴങ്ങ ചമ്മന്തി നല്ല രസം കൂട്ടാൻ വേണ്ടി. അപ്പം ഞാൻ ഇതാ ഇത്രയും പറിച്ചു. സംഭവം കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ അച്ചാറിടാന്. അപ്പൊ നമ്മുടെ അമ്പഴങ്ങ എന്നാ
അയ്യോ, ഇത്ര അമ്പഴങ്ങ ഉണ്ടായിരുന്നു അതേലെ.
ആ
ഞാൻ നോക്കുമ്പോ ഇത്രയൊന്നും കണ്ടില്ല.
ഇതല്ല, ഇനിയുണ്ട് ഇതേപോലത്തെ ഒരു കൊല പറിച്ചിട്ടില്ല, അതവിടെ നിൽക്കുന്ന.
ഇനിയും ഉണ്ടോ?
നമുക്ക് ചമ്മന്തി അമ്മ ഇടയ്ക്കിടയ്ക്ക് അരയ്ക്കുന്നതല്ലേ.
ആ, അത് നല്ല രുചി ചമ്മന്തി അരച്ചാല്.
ആ നല്ല പുളി, നല്ലൊരു ടേസ്റ്റാ അമ്പഴങ്ങ ചമ്മന്തിക്ക്.
കാന്താരി മുളകും പുളിയും എല്ലാം കൂടെ വെച്ചാൽ നല്ലതാ.
അപ്പൊ ഇതെല്ലാം കൂടി അമ്മയ്ക്ക് അമ്മയല്ലേ അച്ചാർ ഇടണമെന്ന് പറഞ്ഞേ, ചെറുതായിട്ട് അങ്ങ് അച്ചാർ ഇട്ടോ കേട്ടോ.
അതെ. ആ,
ഈ അമ്പഴങ്ങയുടെ ഒരു പ്രത്യേകത അമ്മയ്ക്ക് പറയാൻ പറ്റുമോ?
പിന്നെ എനിക്ക് പറയാൻ പറ്റും.
അമ്മ ചമ്മന്തി അരയ്ക്കുന്ന അമ്മയുടെ പ്രത്യേകത ചോദിക്കുന്നത്.
ഇത് മുറിച്ചാ ഉണ്ടല്ലോ, ഇത് നാരില്ല.
നാരില്ലേ? ഇല്ല, നാടൻ അമ്പഴങ്ങ പോലെ
മാങ്ങയ്ക്കൊക്കെ മാങ്ങ അണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഇതിനങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല, പിന്നെന്താ, അത് ചകിരി പോലെ ഇരിക്കും, തൊലി മാത്രം പുറത്ത് കുറച്ച്.
പക്ഷെ നാടൻ അമ്പഴങ്ങ ഇങ്ങനെയല്ല അല്ലേ അമ്മേ? ചൈന പോലെ. അപ്പൊ ഇതൊന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ, ഞാൻ കത്തി എടുത്തിട്ട് വരാം.
ആ, മുറിച്ച് കാണിച്ചു. ആ ആ, ശരി ശരി.
അമ്മയെ ഈ മിനിങ്ങാന്നൊരു ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അമ്മ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്ന് മുറിച്ചോണ്ട് വരും. കണ്ടോ,
അതെ, അതാ കണ്ടോ, ഇതാണ് നല്ല അമ്പഴങ്ങ, നാരില്ല, നല്ല നല്ല പ്രത്യേകതയാ.
നല്ല അമ്പഴങ്ങ കണ്ടോ, നരേയില്ല. അതിന്റെ മണമല്ലേ അമ്മേ, മണം പുളി ഇങ്ങി വരുമ്പോഴേ കണ്ടോ, നല്ല സൂപ്പർ അമ്പഴങ്ങ.
അതെ അതെ അതെ.
ഇത് അച്ചാറിടാനും നല്ല ഉണ്ട്, ചമ്മന്തി അരയ്ക്കാനും ഒന്നും കളയാനില്ലല്ലോ.
ഒന്നുമില്ല കളയാൻ.
പഴുത്ത് കഴിയുമ്പോ മധുരോ അല്ലേ,
ഇതിനിപ്പോ കടയിൽ നമ്മൾ മേടിച്ചിട്ടിട്ടുണ്ടല്ലോ, തൊലി മാത്രം അച്ചാറിട്ടു നാര്
നാര് അതിങ്ങനെ നാര്, അതൊരു രസാ നാര് കാണാൻ വേണ്ടി. അപ്പൊ അതിന്റെ ഉള്ളിലോട്ട് പിടിക്കത്തില്ലല്ലോ.
ഇല്ല,
അപ്പൊ ഇത് നല്ല അച്ചാർ വേണോ ചേച്ചി തിന്നാൻ?
വേണ്ട, പുളിയല്ലേ.
ഇതിന്റെ തയ്യൊക്കെ ഇപ്പൊ കുറെ പേർക്ക് ഇങ്ങനെ ഇത് നമ്മൾ പറിക്കുന്ന കാണുമ്പോഴൊക്കെ ആഗ്രഹമുള്ളവരുണ്ടല്ലോ. നഴ്സറികളിൽ പോയാൽ കിട്ടുമല്ലോ മീൻ്റെ തയ്യ. വലിയ വില, അത്ര ഭയങ്കര വിലയൊന്നുമില്ല. പക്ഷെ ഇത് എത്ര വില കൊടുത്ത് മേടിച്ച് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമില്ലല്ലേ മേ?
ഇല്ല ഇല്ല.
കാരണം എപ്പോഴും ഉണ്ട് കായ.
അതെ,
ഒരു സീസൺ അല്ല ഇതിനല്ലേ, എപ്പോഴും കായ, പുതിയ തണ്ടുവരും കായ.
എപ്പോഴും കായ.
പിന്നെ സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞാലോ കേട്ടോ ഇതിന്റെ തൈ കിട്ടുന്നേ.
അതെ
സ്വീറ്റ് അമ്പഴം എന്ന് പറഞ്ഞാൽ ഈ പച്ചക്കൊന്നും സ്വീറ്റില്ല കേട്ടോ, പുളി എന്ന് പറഞ്ഞാൽ അപാര പുളിയല്ലേ മേ, അച്ചാറിടാൻ നല്ലതാ.
അതെ,
അപ്പം പഴുത്ത് കഴിഞ്ഞാൽ മധുരമായിരിക്കും, നല്ല മധുരമുണ്ട്, മഞ്ഞ കളറ് നിൽക്കും.
പഴുത്ത മധുരമുണ്ട്. അതെ അതെ.
അതാണ് നമ്മുടെ സ്വീറ്റമ്പഴം.
അപ്പോഴേ ആ ഒരു കൊല നമുക്ക് അവിടെ ഇട്ട് പഴുപ്പിക്കാം.
അതെ.
പഴുപ്പിച്ചിട്ട് കാണിക്കാം അല്ലേ?
കാണിക്കാം കാണിക്കാം. അതെ
പഴുത്തത് ഇതുവരെ കാണിച്ചില്ല, ഇനി ഒരു പ്രാവശ്യം പഴുത്തത് കാണിച്ചു തരാം കേട്ടോ.
അതെ.
അതെന്നെ പറഞ്ഞേ, പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പറിച്ച് ചമ്മന്തി അരയ്ക്കണ്ട, ഒരു കൊല പഴുപ്പിക്കാം, ഇനി അടുത്ത ചമ്മന്തി അരയ്ക്കാം.
ആ, ഇല്ലേ. ആ. ആ, അതെ അതെ.